Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷൻസുകളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് പി എം കിസാനുമായി ബന്ധപ്പെട്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച നടന്നിരുന്നു. അന്ന് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയിരുന്നു. കേരളത്തിലെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലും തുക എത്തിയിരുന്നു. എന്നാൽ പതിനേഴാമത്തെ ഗഡു കിട്ടിയവർ ഉൾപ്പെടെ കുറെ പേർക്ക് തുക എത്തിയില്ലെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഉള്ളവർക്ക് ഇന്ന് മുതൽ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ബാങ്കിംഗ് സിസ്റ്റത്തിലെ തിരക്ക് ഒഴിവാക്കുവാനായി കിസാൻ നിധിയുടെ ഗഡു തുക ബാച്ച് ബാച്ച് ആയാണ് വിതരണം ചെയ്യുന്നത്. അതിനാൽ ശനിയാഴ്ച എത്താത്തവർക്ക് ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ തുക അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ടതാണ്. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് ഇനി രണ്ട് ദിവസം കൂടിയാണ് ഉള്ളത്. സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് കാർഡുകളിലുള്ള ഒന്നര കോടിയോളം വരുന്ന ഗുണഭോക്താക്കളിൽ ഒരു കോടിയിലധികം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിലും ഇനിയും നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് ചെയ്യുവാനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നും നാളെയുമായി ഇത്രയും പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഇടയില്ലാത്തത് പരിഗണിച്ച് സമയം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സർക്കാർ ഭാഗത്ത് നിന്ന് അത്തരം അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. മറ്റ് ജില്ലകളിലെ മസ്റ്ററിംഗ് തീയതി കഴിഞ്ഞുവെങ്കിലും ഇനിയും മസ്റ്ററിംഗ് നടത്താനുള്ളവർക്ക് എട്ടാം തീയതി വരെ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ ഇതുവരെയും മസ്റ്ററിംഗ് പൂർത്തിയാകാത്ത അഞ്ച് വയസ്സിന് മുകളിലുള്ള മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങൾ എട്ടാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള റേഷൻ കടയിൽ മസ്റ്ററിങ്ങിന് എത്തുവാൻ കഴിയാത്തവരുടെ വിവരം താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. മരിച്ചുപോയവരുടെ പേരുകൾ റേഷൻ കാർഡിൽ ഉണ്ടെങ്കിൽ ഓൺലൈനായി അവരുടെ പേരുകൾ നീക്കുന്നതിനുള്ള അപേക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്ഥിരതാമസമില്ലാത്തവരും പ്രവാസികളും എൻ ആർ കെ സ്റ്റേറ്റസിലേക്ക്, അതായത് നോൺ റെസിഡന്റ് കേരള സ്റ്റേറ്റസിലേക്ക് മാറണമെന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സെപ്റ്റംബർ മുപ്പതോടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്നവരുടെ മസ്റ്ററിംഗ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഏഴ് ലക്ഷം പേർ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടേക്കും.
ക്ഷേമ പെൻഷൻ നാല് ഗഡു കുടിശ്ശികയുണ്ട്. അത് വിതരണം ചെയ്യുമ്പോഴും തടസ്സം നേരിടുമെന്നാണ് അറിയുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള സൗകര്യം ഇപ്പോഴുമുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതിക്കുള്ളിൽ എന്നെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കാതിരിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. അത് ലഭിക്കുന്നതിന് മസ്റ്ററിംഗ് പോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുവാൻ മറക്കരുത്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം ഒടുവിലായി തന്നെ ഉണ്ടാകും. ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുക. വിവിധ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ പദ്ധതികളുടെ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.